ധർമ്മോ രക്ഷതി രക്ഷിതഃ ധർമ്മമേവ ഹതോ ഹന്തി. ധർമ്മത്തെ ആരാണോ രക്ഷിക്കുന്നത് അവനെ ധർമ്മം രക്ഷിക്കും. ധർമ്മത്തെ ആരാണോ നശിപ്പിക്കുന്നത് അവനെ ധർമ്മം നശിപ്പിക്കും. ഇന്നത്തെ സന്ധ്യാസന്ദേശത്തിൽ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, ഓർമ്മിക്കുക, നമ്മൾ പട്ടാളക്കാരെ ഭാരത ഗവൺമെന്റ് സർക്കാർ സംരക്ഷിക്കുന്നു. ആ പട്ടാളക്കാർ ഭാരതത്തെ സംരക്ഷിക്കുന്നു. നമ്മളുടെ നിയമവ്യവസ്ഥ നിലനിർത്താനായിട്ട് പോലീസുകാരെ നമ്മൾ സംരക്ഷിക്കുന്നു. ആ പോലീസുകാരെ നിയമവ്യവസ്ഥ നിലനിർത്തിക്കൊണ്ട് ജനങ്ങളെ സംരക്ഷിക്കുന്നു. ഇതുപോലെ തന്നെയാ ധർമ്മം. ധർമ്മം ഒരു പട്ടാളക്കാരനാണ്. ആ ധർമ്മത്തെ സംരക്ഷിക്കാനാണ് യഥാർത്ഥത്തിൽ ഭഗവാൻ ഭഗവത്ഗീതയിൽ തസ്മാത് ഉത്തിഷ്ഠ കൗന്തേയ യുദ്ധായ കൃതനിശ്ചയ എന്ന് പറഞ്ഞത്. ആ ധർമ്മത്തെ സംരക്ഷിക്കാൻ തന്നെയാണ് ബാലിയെ ശരം ചെയ്ത് കൊന്നതും. ആ ധർമ്മത്തെ സംരക്ഷിക്കാൻ തന്നെയാണ് അധർമ്മം ചെയ്യുന്നവരെ നശിപ്പിച്ചതും അവതാരങ്ങളായിട്ട് വന്ന്. ആ ധർമ്മം സംരക്ഷിക്കാൻ തന്നെയാണ് അമ്മാവനായിട്ടും കംസനെ വധിച്ചത്. ധർമ്മത്തെ സംരക്ഷിക്കാൻ തന്നെയാണ് രാവണനുമായിട്ട് യുദ്ധം ചെയ്തത്, അവിടെ വിഭീഷണനെ രാജാവായിട്ട് പ്രതിഷ്ഠിച്ചതും. അതുകൊണ്ട് നമുക്ക് ധർമ്മത്തെ പുനഃസ്ഥാപിക്കാൻ വലിയൊരു ഉത്തരവാദിത്വമുണ്ട്. ഇന്ന് എളുപ്പത്തിൽ വീട്ടിലിരുന്ന് ചെയ്യാവുന്ന മഹായുദ്ധമാണ്, സോഷ്യൽ മീഡിയയിലൂടെ സർവ ചാനലും നിങ്ങൾ കാണുക. ഒരു 2-3 ചാനൽ നിങ്ങൾ എടുക്കുക. അതിനകത്ത് വരുന്ന ഈ നാടിനും ഈ സംസ്കാരത്തിനും ഹിന്ദു ധർമ്മത്തിനും എതിരെ വരുന്ന പറയുന്ന കാര്യങ്ങൾക്ക് ശക്തമായ ഭാഷയിൽ നിങ്ങളുടെ ഗ്രൂപ്പുകൾ പ്രതികരിക്കുക. സിനിമയായാലും ശരി, അതല്ല നമ്മളുടെ ഏത് സാംസ്കാരിക ഓൺലൈൻ ചാനലുകളിൽ വരുന്ന തെറ്റായിട്ടുള്ള വാർത്തകളാണെങ്കിലും ശരി, തെറ്റായിട്ടുള്ള അറിവുകളാണെങ്കിലും ശരി, തെറ്റായിട്ട് ഈ രാഷ്ട്രത്തെയും സംസ്കാരത്തെയും നശിപ്പിക്കുന്ന ഏത് തരത്തിലുള്ള പ്രവർത്തനത്തെയും പച്ചയ്ക്ക് പറഞ്ഞ് അതിനെ തൂലികയെ തൂലിക കൊണ്ട്, വാക്കുകളെ വാക്കുകൾ കൊണ്ട്, വീക്ഷണത്തെ വീക്ഷണം കൊണ്ട്, കമന്റുകളെ കമന്റുകൾ കൊണ്ട്, നിശ്ചയദാർഢ്യം എന്ന നെഗറ്റീവിനെ പോസിറ്റീവ് നിശ്ചയദാർഢ്യം കൊണ്ട് നമ്മുടെ ക്ഷേത്രങ്ങളെയും നമ്മുടെ സംസ്കാരങ്ങളെയും നമ്മുടെ സാഹിത്യങ്ങളെയും നമ്മുടെ ഗ്രന്ഥങ്ങളെയും നമ്മുടെ ആചാരങ്ങളെയും നമ്മുടെ അനുഷ്ഠാനങ്ങളെയും നമ്മുടെ ജീവിത ശൈലിയെയും നമ്മുടെ പൈതൃകത്തെയും നമ്മുടെ ധാർമ്മിക മൂല്യങ്ങളെയും നമ്മുടെ അനുഷ്ഠാനങ്ങളെയും സംരക്ഷിക്കാൻ തയ്യാറായിട്ടില്ലാത്തവര്, തയ്യാറല്ലാത്തവര് അവരവരുടെ പ്രവൃത്തി ചെയ്തോട്ടെ. പക്ഷെ എതിർത്ത് നശിപ്പിച്ചില്ലാതെയാക്കി അതിനെ തമസ്കരിച്ച് ദുർവ്യാഖ്യാനം ചെയ്യുന്നവരെ നമ്മൾ അതേ രീതിയിൽ തന്നെ പ്രതികരിക്കണം. ശരീരം കൊണ്ടല്ല പ്രതികരിക്കേണ്ടത്, ആയുധം കൊണ്ടുമല്ല പ്രതികരിക്കേണ്ടത്. 21-ാം നൂറ്റാണ്ട് 2019 എന്ന് പറയുന്നത് ചിന്താമണ്ഡലത്തിലെയും വാക്കുകളുടെയും പയറ്റാണ്. ആ യുദ്ധം എന്ന് പറയുന്നത് ചിന്താമണ്ഡലത്തിലെ യുദ്ധമാണ്, വാക്കുകൾ കൊണ്ടുള്ള വീക്ഷണങ്ങൾ കൊണ്ടുള്ള യുദ്ധമാണ്. ആ യുദ്ധത്തിന്റെ ഏറ്റവും വലിയ യുദ്ധഭൂമി എന്ന് പറയുന്നത് സോഷ്യൽ മീഡിയ ആണ്.
ആ സോഷ്യൽ മീഡിയയിൽ നിങ്ങൾക്ക് രാത്രി ഉറങ്ങിയില്ലെങ്കിലും വിരോധമില്ല. നിങ്ങൾ സഭ്യമായ ഭാഷയിലോ അല്ലാത്ത ഭാഷയിലോ, അതൊക്കെ അവനവൻ്റെ സ്വാതന്ത്ര്യം, ശക്തമായ രീതിയിൽ പ്രതികരിക്കുകയാണെങ്കിൽ ഇന്ന് തിന്മ ചെയ്തവരെ കറക്റ്റായിട്ട് തിരിച്ചറിയാൻ ജനങ്ങൾക്ക് സാധിക്കും. സത്യസന്ധമായിട്ട് നിങ്ങൾ സോഷ്യൽ മീഡിയയിലൂടെ ധർമ്മ സംരക്ഷണത്തിനായിട്ട് പ്രതികരിക്കുകയാണെങ്കിൽ ഇത് നാമം ജപിക്കുന്നത് പോലെയും നമ്മുടെ കഥകളും അനുഭവങ്ങളും ഉപദേശങ്ങളും ജീവിത യാഥാർത്ഥ്യങ്ങളും കേൾക്കുന്നത് പോലെയും പഠിച്ചു പഠിപ്പിക്കുന്നത് പോലെയും പ്രചരിപ്പിക്കുന്നത് പോലെയും പ്രാധാന്യമുള്ളതാണ്. ഓൺലൈൻ ചാനലുകളായാലും മെയിൻ സ്ട്രീം ചാനലുകളായാലും പത്രമാധ്യമങ്ങളായാലും രാഷ്ട്രീയക്കാരായാലും അത് ഏത് വിഭാഗത്തിൽപ്പെട്ടവരാണെങ്കിലും ഈ നാടിനും സംസ്കാരത്തിനും എതിരെ പ്രവർത്തിക്കുന്നവർക്കെതിരെ എവിടെയെല്ലാം അവസരം കിട്ടുമോ അവിടെയെല്ലാം പ്രതികരിക്കാൻ നിങ്ങൾക്ക് സാധിക്കട്ടെ. അതിനു വേണ്ടി ഒരു അരമണിക്കൂർ ഓരോ ദിവസവും ചെലവഴിക്കാം. സംഘടനയുണ്ടാക്കി പ്രസിഡന്റും സെക്രട്ടറിയും ട്രഷററുമായിട്ട് അതിൽ മീറ്റിംഗ് വിളിച്ചു കൂട്ടിയിട്ട് പ്രവർത്തിക്കാൻ ഇറങ്ങുന്നതിനേക്കാൾ എളുപ്പം ലോകത്തിന്റെ മുമ്പിൽ നിങ്ങൾക്ക് നേരിട്ട് പല കാര്യങ്ങളും അവതരിപ്പിക്കാൻ സാധിക്കും. യൂട്യൂബിന്റെ ചുവട്ടിൽ വരുന്ന കമന്റുകൾക്കൊക്കെ എന്തു വിലയാ ഇപ്പോൾ ഉള്ളതെന്നറിയാമോ? എത്രയാ വാല്യൂ ഉള്ളതെന്നറിയാമോ? യൂട്യൂബ് മാത്രമല്ല, ഫേസ് പേജിലൂടെയും ബാക്കിയുള്ളതിനും നമ്മൾക്ക് നാട്ടിലേക്ക് ഇറങ്ങുമ്പോൾ കാണാൻ സാധിക്കുന്നുണ്ട്. അത്രയും അധികം റെസ്പോൺസ്, റിയാക്ഷൻ നമുക്കത് കാണാൻ സാധിക്കും. പച്ചയ്ക്ക് നിങ്ങൾക്ക് പറയാൻ സാധിക്കട്ടെ. പ്രണാമം. അത് നമ്മളുടെ ചാനലിൽ മാത്രമല്ല, എല്ലാ ഓൺലൈൻ ചാനലുകളിലും നന്മ ചെയ്യുന്നവരെ നല്ലതായിട്ട് രണ്ട് വാക്കുകൾ കൊണ്ടെങ്കിലും അഭിനന്ദിക്കാനും തിന്മ ചെയ്യുന്നവരെ രണ്ട് വാക്കുകൾ കൊണ്ടെങ്കിൽ ആണെങ്കിലും ശക്തമായിട്ട് പ്രതികരിക്കാനും സാധിക്കണം. ഒരു വ്യക്തിയെ തിന്മ പറയുന്നവരെ അതൊക്കെ മറന്നേക്കാം. രാഷ്ട്രത്തെയും സംസ്കാരത്തെയും തിന്മ കൊണ്ട് അഭിഷേകം ചെയ്യുന്നവരെയാണ് തിരിച്ച് അതേ രീതിയിൽ ചെയ്യേണ്ടത് എന്ന് ഒരിക്കൽ കൂടി ഓർമ്മിപ്പിക്കുന്നു.